നൈറ്റേ ഇവിടെ ഒരു ഷോട്ട് വെക്കട്ടാ, ഞാൻ എടുത്തിട്ടുണ്ട് ഇതൊക്കെ ഇട്ടുണ്ട്.
ഇതിൽ ലൈറ്റ് ഉണ്ട്, വൃത്തിയുള്ള ലൈറ്റ് ഉണ്ട്. അതായത് മേലെന്ന് സൈഡും ഒക്കെ ലൈറ്റ് കാണും. അതായത് അവിടെ നോക്കിയാൽ അവിടെ നല്ല രസമുണ്ടാവും. അതുപോലെ തന്നെ ഊഞ്ഞാല് സാധനങ്ങളൊക്കെ നോക്കി.
ഈ ല ല ല എന്ന് പറഞ്ഞാൽ വേണ്ട വേണ്ട എന്നല്ലേ,
ഇല്ല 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 ഇല്ല.
നല്ല സ്ഥലാട്ടാ. മക്കളെ കിട്ടി കിട്ടി, ദിബ്ബയിലെ കേരളം കിട്ടി. ദിബ്ബയിലെ കേരളം കണ്ടില്ലേ? വാഴൊക്കെ നിൽക്കണോക്കെ ഒരു രക്ഷയില്ല. വാഴ, പിന്നെ പേരക്ക മരം, അങ്ങനെ അതൊക്കെ ഉണ്ട്. മാങ്ങ, മാവ് ഒക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ. ഏ ഏ അടിപൊളി, ഒരു രക്ഷ കേട്ടോ. ഓക്കെ, ദിബ്ബയിലെ ഭയങ്കര ലൊക്കേഷൻ കാണണ്ട, പക്ഷെ ലൊക്കേഷൻ അടിപൊളി. നോക്കിയേ എന്തത്, കൃഷി വരുന്നുണ്ട്, എല്ലാതരം കൃഷിയും. നോക്കിയേ, ഒരു രക്ഷയില്ല. തക്കാളി, ഏ നല്ല അടിപൊളി വാഴ, ഒരു രക്ഷയില്ല കേട്ടോ. ഉണ്ടാ അതെന്താ ബദാം എല്ലാം ഉണ്ട് കിട്ടു. ഇവിടെ ഇപ്പൊ കേരളം അല്ലേ, ചെറിയ കേരളം ഏ അല്ലേ?
കുഞ്ഞു കേരളം. തക്കാളി നോക്കി, തക്കാളി കൃഷി, വെണ്ട കൃഷി എല്ലാം ഉണ്ടല്ലേ?
ഏ
ഏതാ കൊല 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 കൊല. ഈ സാധനം ഇവിടെ ഭയങ്കര വെള്ള മരടോ.
ഇതില്ലേ എന്താ
ഈ മരത്തിന് ചുരുങ്ങി ഒരു പത്താറായിരം ദിർഹംസ് കൊടുക്കണം.
മരത്തിന് മാത്രം?
ആടോ എന്ത് മരണാവോ?
അതെന്തേ എന്നാലും എന്തായിരിക്കും?
സാധാ മരമാണ്, തണൽ മരം, തണൽ മരമാണ് കാണാൻ.
ഏ ഏ മത്ത. ഇത് ആരോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
അല്ല മലയാളികളോ. ചരക്ക ചരക്ക
ചെരക്കേത്?
ചരക്ക ചരക്ക വരണ കാണാം മോനെ.
ആ ചെരക്കതാ.
ആരുടെ തുമ്പിക്കരി വൈകുന്നുണ്ടാവോ ചെറിയ നീളായിരിക്കും. കണ്ടാ എടുക്കണമെങ്കിൽ
മക്കളെ ദുബായിലെ ദിബ്ബയിലെ കൊല കണ്ടെത്തിയിരിക്കുകയാണ്. അയ്യോ അടിപൊളി.
ആ ഉറുമാമ്പഴമില്ല നമ്മളെ നാട്ടിലത്തെ ചോന്നത്, അതൊക്കെ എന്തുറാവോ?
ചുവന്നത്
വല്ല മാങ്ങ തേങ്ങ കഴിക്കും
ഒരു അറബി ആരും പറഞ്ഞിട്ടുണ്ടാവും മലയാളിയോടല്ലേ ഒക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ അല്ലേ?
അതിലൊക്കെ ഒന്ന് ഉണ്ടാക്കണം എന്നിട്ടുണ്ടാവും.
അതെ.